കട്ടപ്പന സബ്ജില്ലാ കലോത്സവത്തിന് ആവേശോജ്വലമായി തിരിതെളിഞ്ഞു. ഇനിയുള്ള രാപ്പകലുകൾ കലയുടെ മാമാങ്കത്തിന് അയ്യപ്പൻ കോവിൽ സാക്ഷ്യം വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു മേരികുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിന് തിരിതെളിച്ചു.
കട്ടപ്പന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് തുടക്കമായത്. 13, 14, 15 എന്നീ ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. ഹൈറേഞ്ചിലെ കുടിയേറ്റ മണ്ണായ അയ്യപ്പൻകോവിൽ മേരികുളത്തെത്തിയ കലോത്സവത്തെ ഇരുകൈയും നീട്ടിയാണ് കുടിയേറ്റ മക്കൾ സ്വീകരിച്ചത്. കലയുടെ മേള ഹൈറേഞ്ചിന്റെ മേളയാക്കി മാറ്റുകയായിരുന്നു. മേള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു ഉദ്ഘാടനം ചെയ്തു.
Towards enlightenment, spreading brightness in our lives and guiding us towards success.
നല്ല മത്സരങ്ങൾ കാഴ്ചവെക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാനും അതിനുവേണ്ടി ഇടപെടുന്ന എല്ലാവരെയും സഹായിക്കുവാനും, ഈ പ്രാവശ്യത്തെ പരാജയം ഒരു ഉത്സാഹമാക്കിക്കൊണ്ട് അടുത്ത മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ എല്ലാവരും സംഘടിപ്പിക്കണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും കൂടി ഏറ്റവും മെച്ചപ്പെട്ടതും ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലോത്സവമായിട്ട് ഇതിനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം നിങ്ങളുടെ എല്ലാ ഭാഗത്തുണ്ടാകുന്നുണ്ട്.
മരിയൻ സ്കൂൾ പ്രിൻസിപ്പാൾ ടോൺ കണയങ്കവയൽ എഴുതി ട്യൂൺ ചെയ്ത സ്വാഗതഗാനം കലോത്സവത്തിന് ഏറെ ശ്രദ്ധേയമാക്കി. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, പഞ്ചായത്തംഗങ്ങളായ മനു K John, Sonia Jerry, Shymol Rajan, Kattappana AEO K K. Yashodharan, DEO P K. Manikandan, school manager father Varghese Kulampallil, assistant manager father Thomas Kandathil, principal Joy Sebastian, Joseph Mathew, ത്രിതല പഞ്ചായത്തംഗങ്ങൾ, സാംസ്കാരിക നേതാക്കൾ എന്നിവർ സംസാരിച്ചു. 13, 14, 15 തീയതികളിൽ കലാമത്സരങ്ങൾ നടക്കും. 8-ന് രചനാ മത്സരങ്ങൾ പൂർത്തിയായിരുന്നു. കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം മാരത്തൺ, മിനി മാരത്തോൺ മത്സരങ്ങളും നടത്തിയിരുന്നു. News bureau, Kattappana.